നമസ്കാരം, PRIYA SK MEDIAയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദിവസത്തെ പോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഐശ്വര്യപ്രദമായിട്ടുള്ള ദിവസങ്ങൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ ഒന്നാം തീയതിയാണ്. നാളെ പുതുവർഷമാണ്, ഒന്നാം തീയതിയാണ്. നാളെ നാം ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് നാം പ്രധാനമായി ചില വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരുന്നത് വളരെ ശുഭകരമാണ്. നമ്മുടെ വീടുകളിലേക്ക് നാം ഈ പറയുന്ന വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരുന്നത് ശുഭമാണ്. എന്നാൽ അതുപോലെ ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആർക്കും കൊടുക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ചില വസ്തുക്കൾ ശുഭദിനങ്ങളിൽ നാം ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ദോഷകരമാണ്. അതുപോലെ തന്നെ ചില വസ്തുക്കൾ ഒന്നാം തീയതികളിൽ വാങ്ങുന്നത് ശുഭകരമാണ്. ഏതൊക്കെ വസ്തുക്കളാണ് വാങ്ങേണ്ടത്, ഏതൊക്കെ വസ്തുക്കൾ ഒന്നാം തീയതി കൊടുക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് ഒരു ലഘുവായിട്ടുള്ള ഒരു വിവരണം ഇവിടെ നൽകുകയാണ്. പൂർണ്ണമായി എല്ലാ വസ്തുക്കളെയും ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ചില വസ്തുക്കളെ, പ്രധാനമായിട്ടുള്ള ചില വസ്തുക്കളെക്കുറിച്ച് മാത്രമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആദ്യമായി നാം ഏതൊക്കെ വസ്തുക്കളാണ് ആർക്കും ഒന്നാം തീയതിയായിട്ട് കൊടുക്കാൻ പാടില്ലാത്തത്, അതായത് ഒന്നാം തീയതി മാത്രമല്ല ശുഭദിനങ്ങളിൽ ഈ വസ്തുക്കൾ ആർക്കും തന്നെ കൊടുക്കാൻ പാടില്ലാത്തതാണ്. അതിൽ ചില വസ്തുക്കളെക്കുറിച്ച് പറയാം. പഴയ വസ്ത്രം. പഴയ വസ്ത്രം നാം ആർക്കും ഒന്നാം തീയതി കൊടുക്കാൻ പാടില്ല. നാം ഉപയോഗിച്ചതോ അല്ലാത്തതുമായിട്ടുള്ള വസ്ത്രങ്ങൾ, പഴയ വസ്ത്രങ്ങൾ ആർക്കും തന്നെ കൊടുക്കാൻ പാടില്ല. അടുത്ത ചൂല് ആർക്കും കൊടുക്കാൻ പാടില്ല. കാശിനോ ദാനമായിട്ടോ ആർക്കും ചൂല് കൊടുക്കാൻ പാടില്ല. അതുപോലെ മഞ്ഞൾ, മഞ്ഞൾ കൊടുക്കുന്നത് ശുഭകരമല്ല. മഞ്ഞൾ ആർക്കും തന്നെ ഒന്നാം തീയതിയായിട്ട് മഞ്ഞൾ കൊടുക്കുന്നത് ശരിയല്ല.
അതുപോലെ കുങ്കുമം. കുങ്കുമം ദൈവികത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു മംഗളവസ്തുവാണ്. അതുകൊണ്ട് കുങ്കുമം ആർക്കും ഒന്നാം തീയതി നൽകാൻ പാടില്ല. അതുപോലെ തന്നെ ഒന്നാം തീയതി ഉപ്പ് ആർക്കും നൽകുന്നത് ഒഴിവാക്കുക. ഒന്നാം തീയതി ഉപ്പ് ആർക്കും നൽകരുത്. അതുപോലെ സുഗന്ധമുള്ള വസ്തുക്കൾ, സുഗന്ധമുള്ള വസ്തുക്കൾ എന്ത് തന്നെ ആകട്ടെ, ആ സുഗന്ധപൂർണമായിട്ടുള്ള സുഗന്ധമുള്ള വസ്തുക്കൾ ആർക്കും ഒന്നാം തീയതി നൽകുന്നത് ശരിയല്ല. പട്ടു വസ്ത്രങ്ങൾ ഒന്നാം തീയതി ആർക്കും തന്നെ നൽകാൻ പാടില്ല. പ്രത്യേകിച്ച് പട്ടുസാരി. പട്ടുസാരി ആർക്കും ഒന്നാം തീയതി ദാനമായിട്ടോ അല്ലാതെയോ നൽകാൻ പാടില്ല. ഇനി ഏതൊക്കെ വസ്തുക്കളാണ് ഒന്നാം തീയതി വാങ്ങിക്കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നമുക്ക് സർവ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന വസ്തുക്കൾ എന്ന് നോക്കാം. അതിൽ ആദ്യമായി നാം പറയുന്നത് വെറ്റില. വെറ്റില എല്ലാ മംഗളകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു ഔഷധ ഗുണം നിറഞ്ഞ, ദൈവികത്വം നിറഞ്ഞ ഒരു ഇലയാണ് വെറ്റില. വെറ്റില വാങ്ങുന്നത് സർവവിധ ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അത് വാങ്ങുന്നത് കൊണ്ട് ആ വർഷം മുഴുവനും എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കും. അതാണ് വെറ്റിലയുടെ മാഹാത്മ്യം. അടുത്ത മഞ്ഞൾ. മഞ്ഞൾ ഒരു മംഗളവസ്തുവാണ്. മഞ്ഞൾ വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. ഒന്നാം തീയതി മഞ്ഞൾ വാങ്ങുന്നത് കൊണ്ട് സർവവിധ ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഒന്നാം തീയതി നാളികേരം വാങ്ങുന്നതും വളരെ നല്ലതാണ്. നാളികേരം ഒന്നാം തീയതി വാങ്ങുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുങ്കുമം വാങ്ങുന്നത് വളരെ നല്ലതാണ്. കുങ്കുമം ഒരു ദൈവികത്വം നിറഞ്ഞ ഒരു മംഗളവസ്തുവാണ്. അതുകൊണ്ട് കുങ്കുമം വാങ്ങുന്നത് വളരെ നല്ലതാണ്. അതുപോലെ താമരപ്പൂവ്, താമരപ്പൂവ് വാങ്ങുന്നത് വളരെ നല്ലതാണ്. പൂക്കൾ, എല്ലാ പൂക്കളും വാങ്ങുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ച് താമരപ്പൂക്കൾ അന്നേ ദിവസം നാം ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത് വളരെ ശുഭകരമാണ്. ഇനി പ്രധാനമായിട്ട് ലോക വസ്തുവായിട്ടുള്ള സ്വർണ്ണ നാണയം, വെള്ളി നാണയം, നിലവിളക്ക് ഇവയൊക്കെ ഒന്നാം തീയതി വാങ്ങുന്നത് ശുഭകരം തന്നെയാണ്. ഇത് കൂടാതെ സിന്ദൂര ചെപ്പ്, കണ്ണാടി, പുഷ്പങ്ങൾ, എന്നിവ ഒന്നാം തീയതി വാങ്ങുന്നതും വളരെ ശുഭകരമാണ്. അതുപോലെ ഗ്രന്ഥങ്ങൾ ഒന്നാം തീയതി വളരെ പ്രധാനമായിട്ടുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് ഒരു മംഗള വസ്തുവാണ് ഗ്രന്ഥങ്ങൾ. ഗ്രന്ഥങ്ങൾ നമുക്ക് അറിവ് പകർന്ന് നൽകുന്നതാണ്. ഗ്രന്ഥങ്ങൾ ഒന്നാം തീയതി വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. ഏതൊക്കെ വസ്തുക്കൾ ഒന്നാം തീയതി കൊടുക്കാൻ പാടില്ല, ഏതൊക്കെ വസ്തുക്കൾ ഒന്നാം തീയതി നമുക്ക് വാങ്ങാവുന്നതാണ് എന്നതിനെക്കുറിച്ച് ലഘുവായിട്ടുള്ള ഒരു വിവരണമാണ് തന്നത്. ഇതിൽ ഉൾപ്പെടുത്താത്ത ധാരാളം വസ്തുക്കൾ ഇനിയുമുണ്ട്. എല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. എന്തായാലും വളരെ പ്രധാനമായിട്ടുള്ള ചില വസ്തുക്കളെയാണ് ഇതിൽ പറഞ്ഞത്. ഇനിയും ധാരാളം വസ്തുക്കളെ ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്, ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്തു തന്നെയായാലും ഈ വസ്തുക്കൾ നിങ്ങൾ ദാനമായിട്ട് നൽകുന്നതോ അല്ലെങ്കിൽ കാശിന് ഒന്നാം തീയതി നൽകുന്നതോ വളരെ ശരിയല്ല. അതുപോലെ ചില വസ്തുക്കൾ വാങ്ങുന്നത് വളരെയധികം ശുഭകരമാണ്. തീയതി നാം ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അതും നിങ്ങൾ ഒന്ന് വീക്ഷിക്കുക. വീക്ഷിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ വീക്ഷിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഒന്നാം തീയതി മുതൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.